എന്താ എന്താ പ്രശ്നം മീനാക്ഷി ഇവിടെ പ്രശ്നമൊന്നുമില്ല എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നല്ലോ പ്രശ്നമല്ല ഉണ്ടാക്കും ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം ഇവിടെ പട്ടിയേയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന് ഞാൻ ഈ നാട്ടുകാരനാണ് ഞാൻ ഈ നാട്ടുകാരനല്ല ഈ നാട്ടിന് പറ്റിയ ആളാണെന്ന് കണ്ടിട്ട് തോന്നുന്നുല്ല ഈ ഭൂമിക്കേ പറ്റിയ ആളല്ലെന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നുന്നു ഈ ഞാനും ആ സിനിമ നാടൽപം അപ്പൊ ഞാനവിടെ ആവശ്യമൊന്നുമില്ലല്ലോ മീനാക്ഷി ഇല്ല അപ്പൊ ഞാൻ വരട്ടെ എങ്ങോട്ട് അല്ല ഞാൻ പോട്ടെ വണ്ടി എടുക്കണ പോട്ട ഇതേതാ ഈ ജന്തു നാട്ടിലെ വലിയ പണക്കാരനാ ഏതാണോ ഒരു ജഡായി നാട്ടിലിറങ്ങിയിരിക്കുന്നത് അതെ ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഇട്ട ഒരു പൊക്കണ സഞ്ചയം പിടിച്ച് പാമ്പ് എടുത്തക്കാരനാണ് മീനാക്ഷിയുടെ കൂടെ കണ്ടു ഓ പട്ടാളം അടുത്ത വീട്ടിൽ താമസിക്കാൻ വന്നതാ അവന്റെ അടുത്ത് ഈ പറ്റി ഒന്ന് പറഞ്ഞേ അറിയാലോ ഇവൻ രണ്ടാളെയും കൊന്ന് ജയിലിൽ പോയ കാര്യങ്ങളൊക്കെ എന്തുണ്ടായി ഞാൻ അവൾക്ക് വാങ്ങി തന്ന പവിഴമാലയും പാതസരമൊന്നും കൊടുത്തില്ല ഒന്നും ഇട്ട് കണ്ടില്ലല്ലോ അത് അവൾ ഉത്സവത്തിനും വിശേഷത്തിനും ഇടാൻ സൂക്ഷിച്ചു മാറ്റി വെച്ചിരിക്കും കമലഹാസന്റെ അവയ ഷൺമുഖിയും ഈ ഷൺമുഖൻ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറ നാളത്തെ മാറ്റ്നിക്ക് എന്നെ കൊണ്ടുവരുമല്ലോ ഇങ്ങോട്ട് അമ്മ എന്താ പറയുന്നത് ഇങ്ങോട്ട് വന്നൂടെ വരണം അതാണ് എന്റെ ആഗ്രഹം പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവളുടെ അമ്മമ്മയും മറ്റു അറിഞ്ഞ ആ വീട്ടിൽ പൊറുതി ഉണ്ടാവു ഇവൾക്ക് ഞാൻ പോണു മേയം വിട്ടൊരു പയ്യനെ ഇന്നലെ മുതൽ കാണാനില്ല അതിനെ തേടി പുറപ്പെട്ടതാ മണിയേട്ടന്റെ നല്ല വിവരം ഉണ്ടോ ഇല്ല മോനെ അതോർത്ത് ആദി പിടിച്ചിരിക്കാൻ അവൻ വരാന്ന് പറഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞു ഇല്ലെങ്കിൽ ഒരു കത്തെങ്കിലും അയച്ചൂടെ അവന് എനിക്കെന്തോ വല്ലാതെ തോന്നു അവൻ എന്ത് പറ്റിയോ എന്ത് വേണ്ട ആ അസത്ത് പശു എവിടെ നോക്കട്ടെ എവിടെന്നെള്ളം എടുത്തുപാടി കണ്ടിലും മൂക്കിലും ഒക്കെ ചെളിയെങ്ങും നല്ല വെള്ളമില്ല പോളിത്താനും കൊണ്ട് ഇത് എന്തു കോലം ആ ചെളിക്കരുത്താ നല്ല കരടി ഒരു ചെണ്ടേട കുറവേ ഉള്ളൂ കടുവാളിക്കാരനെ പോലെ ആരാടാ കടുവ ആരാടാ പെണ്ടി ചുണോ പിടിക്കലാ நீடா வேண்டிய கரையாக்க ஆராயும் தெளிவீழும் ആ കണ്ണി സംഭവിച്ചുള്ളൂ അങ്ങനെയും പറയാം ദിവസവും കാലത്ത് തൊഴുത്തിന് അഴിച്ചുടനെ കന്നു കിണക്ക് നാട് മുഴുവൻ വേൻപറ്റിട്ടല്ലേ അല്ലാതെ വീട്ടിനകത്തേ ഇതുപോലെ സംഭവിക്കുമായിരുന്നോ അതുകൊണ്ടാ കെട്ടിച്ചേക്കാൻ പറയുന്നത് അത് പറഞ്ഞാൽ ആരുടെ ജെബിയിലിട്ട് വീഴ്ത്തൂല്ല നീ ആരോടെ അവളെ കൊണ്ട് ദോഷിക്കാൻ നന്നായിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാം കേട്ടോ ആ അതെ കേളം വന്നല്ലേ കേളനോട് ചോദിച്ചാ സത്യം അറിയാം എന്താ കേളായത് ഒന്ന് പൊട്ടിച്ചു അപ്പൊ ഇവള് ക്ഷമിക്കണം സത്യവാറ്റിയ കേളം വെടി പൊട്ടിച്ചപ്പോ പശു ഓടി കയറി ഇവളെ ആലോചിക്കണ്ടായിരുന്നോ പശു ഓടിയ വീഴുവന്ന് അങ്ങനല്ല വിഷമിക്കാനൊന്നുമില്ല മോന്ത ഇത്തിരി വീങ്ങിയെന്നേ ഉള്ളൂ ഒരു പല്ലു കളയിട്ടുണ്ട് ഇറങ്ങിയാണെങ്കിൽ ഇവിടെ ഈ പാടത്തും പരമ്പത്തും നടന്നു ഒഴി വെച്ചാ വല്ല കാക്കയും കൊക്കനൊക്കെ കിട്ടു നല്ല നായാട്ടിന് കാട്ടിലേക്ക് ഇറങ്ങണം ഞാനോ ഞാൻ ജോലിയൊക്കെ അഞ്ചാറ് ദിവസം തുടർച്ചയായിട്ട് ആഹാരം കഴിക്കാൻ യജ്ഞം പോരെ അഖണ്ട ഭക്ഷണിയാണ് അവിടെ തന്നെ മുക്കി കൊല്ലണം ആ തീറ്റി പണ്ടാരത്തിന് മൂന്ന് ദിവസം അപേക്ഷി ഓടിയത് കൊട്ടകയിൽ ഒരു പൂച്ച പോലും ഇല്ലാതെയാ ഏതെങ്കിലും ഒരു ചോയ്ക്ക് മീനാക്ഷിയും കൂട്ടി താൻ വരുമെന്ന് കരുതി അത് മീനാക്ഷിക്ക് മീനാക്ഷിക്ക് ഭ്രാന്തായി പോയോ അല്ല ഞാനത് പറയും എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാ മതി അതല്ല സാരി ഇഷ്ടപ്പെട്ടില്ല അതെന്ത് അതിന്റെ നിറം നീലയല്ലേ പിന്നെ ബോർഡറിൽ കറുത്ത പൂക്കളും കറുത്ത പൂക്കളാ തീരെ ഇഷ്ടപ്പെടാത്തത് ആ സാരി എവിടെ വെള്ളപ്പൊക്കക്കാർ കൊടുത്തു വെള്ളപ്പൊക്കക്കാർ ആ വെള്ളപ്പൊക്കം എന്നും പറഞ്ഞു ഓരോ വർഷം രാജസ്ഥാനിൽ നിന്ന് നോട്ട് ബുക്കുമായിട്ട് ചിലപ്പാടികൾ വരില്ലേ അവൾക്ക് കൊടുത്തു പിന്നെ ഏത് നിറം കൊടുത്താലും അവള് വരും മഞ്ഞും ഓറഞ്ചും ഒക്കെ അവൾക്ക് ഇഷ്ടം ഇത് ഇതെന്ത് താൻ നേരത്തെ പറഞ്ഞില്ല ഇപ്പോഴല്ലേ ചോദിച്ചത് അത് മാത്രമല്ല പ്രശ്നം ഞാൻ അവളോട് സംസാരിച്ചു മനസ്സറിയാൻ അപ്പോഴാണ് ഒരു കാര്യം തിരികെത്തിയത് എന്ത് അവൾക്കൊരു സംശയം ഷൺമുഖ അവളെ നന്നായി നോക്കുമോന്ന് അവളോടെ മുമ്പിൽ ഒന്ന് വരാൻ ഞാൻ നന്നായിട്ട് നോക്കി കാണിച്ചു കൊടുക്കാം ആന്ന് വിവാഹത്തിന് ശേഷം അവളുടെ ആഗ്രഹമൊക്കെ സാധിച്ചു കൊടുക്കുമോ എന്താഗ്രഹം കാറോ ബംഗ്ലാവോ ആഭരണങ്ങളോ അവളുടെ ഓരോരോ ആഗ്രഹങ്ങൾ കേട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി അവൾക്ക് റോക്കറ്റിക്കറി സഞ്ചരിക്കണോന്ന് റോക്കറ്റോ ആ ആരോ പറഞ്ഞ് പൂതി വില വരും ഒരു അമ്പതിനായിരത്തി എനിക്കറിഞ്ഞൂടാ എവിടെ കിട്ടും

ആ മരങ്കോടെ മണികട്ടനല്ലേ അതിന് വെച്ച വെള്ളം വെച്ചാ മതി മര്യാദക്ക് ഞാൻ പറയുന്നത് കെട്ടണ്ട വേണ്ട ഞാൻ ഞാൻ പറഞ്ഞില്ല സാരി എടുത്തോളാം അവക്ക് കൊടുത്തു പറഞ്ഞാ മതി കൊറേ ആയി വാങ്ങിക്കൂട്ടുന്നു മിക്കവാറും നീ തന്നെ അവനെ കെട്ടേണ്ടി വരും ഞാൻ പോന്നു മാനുണ്ട് പുലിയുണ്ട് മാങ്ങാ തൊലിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എലിയെ പോലും കാണാനില്ലല്ലോ ഉള്ളിൽ പോകണം ഉള്ളിൽ പോണം പോകണം പറഞ്ഞ് നടക്കാൻ നേരമായി പുലി പോയിട്ട് പൂച്ചയെങ്കിലും കണ്ടാൽ മതിയായിരുന്നു അതായത് എനിക്ക് തോന്നിയതാ സാറു കണ്ടിട്ടുണ്ടോ ഞാൻ ഞാനൊരിക്ക ഹിമാലയത്തിന് താഴെ ഒരു കാട്ടില് ഞാൻ ഒറ്റയ്ക്ക സന്ധ്യയായി കാണും ഒരു വളവ് തിരിഞ്ഞു വരുമ്പോൾ പതിനഞ്ചടി മുമ്പിൽ നിൽക്കുന്നു ഒന്നല്ല രണ്ട് പുലി തോക്കിലാണേ തോക്കിലാണെണ്ടു അയ്യോ പത്തോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ബുദ്ധി ഉപയോഗിക്കണം രണ്ടും ഒന്നിച്ചു മുമ്പോട്ട് കുതിച്ചു എന്നിട്ട് ഒരുണ്ട രണ്ട് പുലി രണ്ടു പുലി ഒരു ഈ പുലിയെ ഞാൻ കൊന്നാൽ ആ പുലി എന്നു ആ പുലിയെ ഞാൻ കൊന്നാൽ ഈ പുലി എന്നു ഭാഗ്യത്തിന് എന്റെ കയ്യിൽ ഒരു കത്തി ഉണ്ടായിരുന്നു ആ കത്തി എടുത്ത് ഞാൻ തോക്കിന്റെ മുമ്പിൽ ഇങ്ങനെ അങ്ങ് പിടിച്ചു

സൂക്ഷിക്കണം നീ ഇങ്ങനെ ചള ചളാക്കിട്ടുണ്ട് ഒരു ഈച്ച ചലും അടുത്തേക്ക് വരാത്തത് നീ ഇവിടെ നിൽക്ക് കേരളം കെട്ടത് കൂടെ വന്ന ഒരു കൂറ പോലും കിട്ടുക കാട്ടാന കാട്ടാനയുടെ എനിക്കറിയാം ഇതാ കോമനാരുടെ ആനയാട്ടില് തടി പിടിക്കാൻ കൊണ്ടുവന്നതാ അത് നേരത്തെ പറഞ്ഞു തൊലച്ചൂടായിരുന്നു ഞാൻ ഭാഗ്യവാനാണ് എവിടെയാണ് എപ്പോഴാണ് എങ്ങനെയാണ് ഒറ്റക്കൊന്ന് കണ്ടുമുട്ടുക എന്ന് ആഗ്രഹിച്ച് ഞാൻ ഈ ഏറിയ മുഴുവൻ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്താ വേണ്ട എന്താ വേണ്ടതെന്ന് ഞാനല്ലേ ചോദിക്കേണ്ടത് അമ്പിളി അമ്മവനെ പിടിച്ചു തരാൻ പറയൂ ഞാൻ പിടിച്ചു തരാം പാൽക്കടൽ കടഞ്ഞ് വെണ്ണ എടുത്തു തരാൻ പറയൂ ഞാൻ എടുത്തു തരാം പെണ്ണി നെയ്യൊക്കെ എന്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് പിന്നെ റോക്കറ്റിന്റെ കാര്യം ഞാൻ അന്വേഷിച്ചു ചില ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഒക്കെ ഉണ്ട് ഒരു ഋഷിക്കാരി പെണ്ണു പണ്ടൊരു പട്ടി റോക്കറ്റ് നമുക്ക് വേണം എന്തൊക്കെയാണ് വേണോ എന്തൊക്കെ മീനാക്ഷിയുടെ മറ്റേത് ആഗ്രഹത്തിനും ഈ ഷൺമുഖനെതിരെ നിൽക്കില്ല എന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാനേ എനിക്ക് നിങ്ങളുടെ ആവശ്യമില്ല അതിനൊക്കെ എനിക്ക് വേറെ ആളുകളുണ്ട് െ കണ്ടു സംസാരിച്ചു എന്നിട്ട് അവൾ എന്ത് പറഞ്ഞു എന്തൊക്കെ പറഞ്ഞില്ല ഒരു കാര്യം പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് ചോദിച്ചതെല്ലാം കൊടുത്തിട്ടും അവൾ എന്തുകൊണ്ട് ഇതുവരെ സിനിമയ്ക്ക് വന്നില്ല അല്ലാതെ ഉരുണ്ട് കളിക്കാൻ നോക്കിയാ ഒട്ടനിപ്പ നിന്റെ കൈ രണ്ടും തല്ലിച്ചതയ്ക്കും അതെ ഇനി ഞാനെല്ലാം തുറന്നു പറയാം അവളൊരു പുതിയ ബന്ധത്തിൽ ഞാൻ ചാടിയിരിക്ക നന്ദി നന്ദികടല്ല അവള് കാണിച്ചത് അല്ല ഒരു കണക്കിന് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല സുന്ദരൻ സുമുഖൻ ഈ നാട്ടിൽ ഇതുവരെ ആരും കാണാത്ത വേഷങ്ങൾ ഏത് പെണ്ണും വീണു പോലൊന്ന് തെളിച്ചു പറയണോ അതെ ഷൺമുഖ ആ പട്ടാളക്കാരൻ വിരിച്ച വലയിൽ ആ പാവം പെണ്ണും കുടുംബം ആ വലയ്ക്ക് പുറത്ത് ഒറ്റ ആളേ ഉള്ളൂ ഷൺമുഖനോട് നന്ദിയുള്ള മനുഷ്യൻ മീനാക്ഷിയുടെ അച്ഛൻ എന്നെ ഞാൻ അപ്പം അച്ഛനെ നമ്മൾ ഒന്നുകൂടി പിടിക്കണം ആ പട്ടാളത്തെ എത്രയും പെട്ടെന്ന് ഇവിടെ കെട്ടുകെട്ടിക്കണം മീനാക്ഷിക്ക് വേണ്ടി ഞാൻ എന്ത് കടുങ്കയും ചെയ്യും ഇരുപത്തിനാല് മണിക്കൂറിനകം പട്ടാളക്കാരൻ പട്ടിയെ പോലെ ഇവിടുന്ന് വാലും പൊക്കി ഓടും അവനകത്തോട്ട് പുറത്തു പോയിട്ടില്ല ചോദിക്കാൻ വരാൻ നിൽക്കണ്ട കേറി തല്ലോടോണം കാലിണ്ടും വെട്ടികളാം കാലു വെട്ടിക്കളഞ്ഞാൽ അവനങ്ങനാടാ ഈ നാട്ടിൽ നിന്ന് അവൻ ഇവിടുന്ന് ജീവനും കൊണ്ട് ഓടണം അത്രയല്ലേ വേണ്ടും സ്ഥലം വിട്ടില്ലെങ്കിൽ നിന്നെ കൊന്നു കുഴിച്ചുകൂടും തേണ്ടി എന്ന് പറഞ്ഞ് ഞാൻ അവനെ വരട്ടു അവൻ വല്ല ചൊറിയുന്ന വർത്തമാനമായിട്ട് വന്നാൽ അപ്പൊ ഞാൻ വിസലടി നിങ്ങൾ ഉടനകത്ത് വരുന്നു അവനെ ഇടിച്ച് കലക്കുന്നു വല്ല ഗുഡ്സ് വണ്ടിയിലും ഇട്ട് അതിർത്തി കടത്തുന്നു ഓക്കെ എല്ലാം പറഞ്ഞതുപോലെ വേണ്ട വണ്ടി ഞാൻ വരണ്ടോന്നുല്ല പട്ടാളം വരണ്ടോ അത് വരണ്ടു സ്ഥലം ഇട്ടോളാന്ന് പറഞ്ഞു വണ്ടി എടുക്കണ പോലും അത് അവനെ കണ്ടപ്പോ ഞാൻ മറച്ചു ഞാനല്ല അവനെ തല്ലാൻ എന്റെ കൈ വിറച്ചു പക്ഷെ അത് വേദി വന്നില്ല അവൻ ഉടനെ പോയിക്കോളാന്ന് പറഞ്ഞു നാളെ ഇവിടെ കാണില്ല എനിക്ക് അർജന്റായിട്ട് ഒരു സ്ഥലം വരെ പോവാറുണ്ട് വണ്ടി എടുക്കണോ പോട്ടാ